സംഹിതകളെ നമ്മളല്ലാതെ പിന്നെ മുഹമ്മദ് റസൂൽ തങ്ങളുടെ ശൈലി ഈ ഭക്ഷണം ഒരുപാട് നേരം അവിടെ നോക്കിയിരിക്കാണ് റസൂല്ല ഇങ്ങനെ നോക്കിയിരിക്കാണ് അപ്പൊ ഈ പെണ്ണുങ്ങൾക്ക് വേജാറായി എന്താണ് ഞാൻ കൊടുത്ത ഭക്ഷണം അലൈഹി തങ്ങൾ കഴിക്കാത്തത് അവര് ചോദിച്ചു അല്ലയോ റസൂല്ലാ ഞാൻ അങ്ങേക്ക് താല്പര്യമുള്ള രുചിയുള്ള ഭക്ഷണമാണല്ലോ തന്നിരിക്കുന്നത് എന്തേ കഴിക്കാത്ത റസലു അലഹി വസ്ലമ തങ്ങൾ പറഞ്ഞ മറുപടി ഈ ഭക്ഷണത്തിൽ ഈ ഭക്ഷണത്തിൽ ബർക്കത്തില്ല അപ്പൊ അടുത്ത ചോദ്യം എന്തേ ഭക്ഷണത്തിൽ ബർക്കത്തില്ലാത്തത് ഈ ഭക്ഷണത്തിൽ നിന്ന് ചൂട് കാരണം ആവി പറക്കുന്നുണ്ട് ഈ ഭക്ഷണത്തിൽ നിന്ന് ചൂട് കാരണം ആവി പറക്കുന്നുണ്ട് പുക ഉയരുന്നുണ്ട് മനുഷ്യന് ചേരൂല്ല ആവി പറക്കണ ഭക്ഷണം മനുഷ്യന്മാർക്ക് ചേരൂല ഈ അടുത്ത കാലത്ത് നടന്ന പഠനത്തിൽ ലങ്സ് ക്യാൻസർ വർദ്ധിക്കുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണമായി ചുട്ടുപൊള്ളുന്ന ഭക്ഷണം കഴിക്കൽ എഴുതി വെക്കപ്പെട്ടു ആയിരത്തി നാനൂറ് വർഷം മുമ്പാ പറയണത് ഭക്ഷണത്തിൽ ബറുക്കത്തില്ല എന്ന് ചെയ്യുന്ന മാസത്തിലെ ഒരു രാത്രിയിലാണ് ഭക്ഷണത്തിൽ ബർക്കത്ത് വേണമെന്ന ഒരു പാഠം പഠിക്കുന്നത് ചൂടുള്ള ഭക്ഷണത്തിൽ ബർക്കത്തില്ല എന്ന പാഠം പഠിക്കുന്നത് ബാരിക്കലന എന്ന് പറഞ്ഞാൽ എൻ്റെ ഭക്ഷണത്തിൽ ബർക്കത്ത് തരണേ എന്റെ ആഫിയത്തിൽ ബർക്കത്ത് തരണേ എന്റെമിൽ ബർക്കത്ത് തരണേ എന്റെ കൃഷിയിൽ ബർക്കത്ത് തരണേ എൻ്റെ കച്ചവടത്തിൽ ബർക്കത്ത് തരണേ എൻ്റെ യാത്രയിൽ ബർക്കത്ത് തരണേ എന്റെ കുടുംബത്തിൽ ബർക്കത്ത് തരണേ എന്റെ മക്കളിൽ ബർക്കത്ത് തരണേ ബാരിക്കല ഫിഷാൻ ബർക്കത്തുള്ള ബർക്കത്തുള്ള ഭക്ഷണം ഭക്ഷണം എന്ന വിഷയം നമ്മൾ ചർച്ച ഭക്ഷണത്തിൽ ഇനി നമ്മൾ അതിനെ ഉപേക്ഷിക്കണം അള്ളാഹു നൽകട്ടെ നമ്മൾ വെക്കണം നമ്മൾ വെക്കണം കാര്യം എന്തിന് ശരീരത്തെ നശിപ്പിക്കണം വരാന്ന് ഫാസ്റ്റ് ഫുഡ് സംസ്കാരം കൂടിയ സമൂഹത്തിൽ ക്യാൻസർ വർദ്ധിച്ചില്ലേ തട്ടുകടകളിലെ ഭക്ഷണം ഒരു പക്ഷേ സാധാ ഹോട്ടലിലെ ഭക്ഷണത്തെക്കാൾ നല്ലതായിരിക്കാം കാരണം അപ്പപ്പോ പാചകം ചെയ്യുന്നുണ്ടോ മറ്റോ എനിക്കറിയില്ല സൂക്ഷിക്കേണ്ടത് പാചകം ചെയ്ത് തന്നാലും തണിയാനുള്ള ഒരു ക്ഷമ ദയവ് ചെയ്ത് കാണിക്കണം തണിയാനുള്ള ഒരു ക്ഷമ കാണിക്കണം ചൂടുള്ള ചായ കുടിക്കരുത് ചൂടുള്ള വെള്ളം കുടിക്കരുത് ഇത് റസുലാന്റെ അധ്യാപനാണ് നബ്സലാ അലി വസങ്ങളുടെ അധ്യാപനമാണ് ജലീൽദാരിമിയുടെ സ്വന്താഭിപ്രായം ഒന്നും പറയുന്നില്ല മോമിനിയങ്ങളോട് ഞാൻ എൻ്റെ സ്വന്ത അഭിപ്രായം പറയാൻ മുമിനീങ്ങളോട് ഞാനിങ്ങനെ എൻ്റെ സ്വന്തം അഭിപ്രായം നിങ്ങൾ മുമിനീകളാണ് റസൂലാന്റെ ഉമ്മത്തിൽ വലിയ പ്രൗഢിയുള്ള ആളുകളാണ് നിങ്ങളോട് ഞാൻ എൻ്റെ സ്വന്തം അഭിപ്രായം പ്രസംഗിക്കാൻ പാടില്ല നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യുന്നവരാണ് ഹദീസുകൾ അറിയുന്നവരാണ് അത് നിങ്ങളുടെ മേന്മയാണ് അപ്പം നിങ്ങളുടെ സാധാ നാട്ടുവർത്തമാനം പറയുന്നതിൽ ശരിയില്ല നബീ സു അലിഹു വസ്ലമാ തങ്ങളുടെ അധ്യാപനമാണ് നിങ്ങൾക്ക് വേണ്ടത് ഭക്ഷണം കഴിക്കുന്ന വിഷയത്തിൽ ഇത് വേണ്ടുവോളമുണ്ട് ഭക്ഷണം ഒരു സമൂഹത്തിന്റെ സംസ്കാരമാണ് മാംസം കഴിക്കണമെന്ന് പ്രോത്സാഹിപ്പിച്ചു സ്വർഗലോകത്തെയും ജനങ്ങളുടെ ഭക്ഷണത്തിലെ രാജാവ് മാംസമാണ് പക്ഷേ ഒരു തവണ മാംസം കഴിച്ചാൽ പിന്നെ ഒരുപാട് ദിവസത്തേക്ക് റസൂൽ തങ്ങളെ ഇറച്ചി കഴിക്കൂല നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ ശവം പേറുന്ന ശരീരമാക്കരുത് എന്ന് തങ്ങൾ പഠിപ്പിച്ചു ശവം പേറുന്ന ശരീരമാക്കരുത് എന്താ റസൂലുള്ള അങ്ങനെ പറഞ്ഞത് സല്ലിം കൂടുതൽ ഇറച്ചി തിന്നലാണ് ദിവസ ആഴ്ചയിൽ നാലും അഞ്ചു തവണ ഇറച്ചി തിന്നലാ മാക്സിമം ഒരു മനുഷ്യന് രണ്ട് തവണയാണ് രണ്ട് തവണയാണ് ശരീരത്തിന് പ്രശ്നം വരാതെ മാംസം കഴിക്കാൻ പറ്റുക നിങ്ങൾ എങ്ങനെയാണെന്ന് എനിക്ക് നിങ്ങൾ എങ്ങനെയാണെന്ന് എനിക്ക് ശരീരത്തിന് പ്രയാസം വരാതെ ഒരു മനുഷ്യന് ആഴ്ചയിൽ കഴിക്കാൻ പറ്റുന്ന ഇറച്ചിയുടെ അളവ് രണ്ട് ദിവസം മൂന്നാമതൊരു ദിവസം കഴിക്കേണ്ടി വന്നാൽ അതിന് കഴിക്കേണ്ട മരുന്നിനെ കുറിച്ച് തിബന്നഭവിയിൽ പറയുന്നു മൂന്ന് ആഴ്ചയിൽ മൂന്നാമതൊരു തവണ ഇറച്ചി കഴിക്കേണ്ടി വന്നാൽ കഴിക്കേണ്ട മരുന്ന് ഞാനത് പറഞ്ഞു തരൂല നിങ്ങൾ അപ്പേരും പറഞ്ഞിട്ട് ഇറച്ചി കഴിച്ചാൽ മൂന്നാമതൊരു തവണ കഴിക്കേണ്ടി വന്നാൽ പിന്നെ നിങ്ങൾ ശരീരത്തിൽ അത് രോഗമാവാതിരിക്കാൻ എങ്ങനെ എന്തൊരു അത്ഭുതകരമായ അധ്യാപനമാണ് റസുല്ലാന്റെ അധ്യാപനം സ്വർഗലോകത്തെ ഭക്ഷണത്തിന്റെ രാജാവ് ഭൂമിയിലെ ഭക്ഷണത്തിലെ രാജാവ് മാംസം പക്ഷേ കഴിക്കാൻ പാടുള്ളത് എപ്പോഴാ വല്ലപ്പോഴും അല്ലെങ്കിൽ രാജാക്കന്മാർ എപ്പോഴും കാണുമ്പോ ഒരു രസൂലല്ലോ ഉണ്ടോ രാജാവിന് എപ്പോഴും കാണാൻ പാടില്ലല്ലോ അതിനേന്റെ സമയം ഇപ്പൊ ഖത്തീബ് ഹുമാൻ അത് ഒട്ടും വരാൻ പറ്റും നേരത്തെ വന്ന് അങ്ങോട്ട് ഇങ്ങോട്ട് ആ കറുത്ത കൂട്ടിട്ട് നടത്താൻ പേട്ടാ ഖത്തീബ് നിങ്ങൾ പറയും പറയണെന്താണ് ആ ലാസ്റ്റ് സമയത്ത് വാള് പിടിച്ചതിന് ശേഷം മെല്ലെ വരിക അപ്പൊ കാണുമ്പോ തന്നെ ഞങ്ങൾക്ക് ഒരു ഇത് നേരത്തെ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നാല് നടത്താം തീർന്നില്ലേ കഥ മിഹാബിന്റെ പള്ളൊക്കെ ഒരു സ്പെഷ്യൽ റൂം കൊടുക്കുന്നു അപ്പൊ ബഹുമാനം ആദരവുള്ളൊക്കെ എപ്പോഴും ഉണ്ടാവാൻ പാടില്ല അത് ആഴ്ച കുരിക്കുക അല്ലെങ്കിൽ രണ്ടാഴ്ച കുരിക്ക അങ്ങനെ ഉണ്ടാകാൻ പാടില്ല റസൂൾ ഒരു തവണ ഇറച്ചി കഴിച്ച പിന്നെ കൊറേ കാലം ഇറച്ചി കഴിക്കൂല കിട്ടാഞ്ഞിട്ടൊന്നുമില്ല റസൂല ഭക്ഷണം കിട്ടാഞ്ഞിട്ട് ഉപേക്ഷിച്ചാളൊന്നുമില്ല വേണം വെച്ചാൽ എന്തും ലഭിക്കുമായിരുന്നിട്ടും വേണമെന്ന താല്പര്യം വന്നില്ല എന്നതാണ് മുഹമ്മദ് സ്വർണ്ണ മല മലകൾ സ്വർണാക്കി തരാന്ന് പറഞ്ഞു കിട്ടാഞ്ഞതുകൊണ്ട് വേണ്ടാന്ന് വെച്ചാളല്ലാ കിട്ടുമായിരുന്ന സന്ദർഭത്തിൽ വേണ്ടെന്ന് വെച്ചു റസൂൽ ഇല്ലാത്തോണ്ട് ദാരിദ്ര്യത്തെ ആസ്വദിച്ചു വേണ്ടെന്ന് വെച്ചു ലഭിക്കുമായിരുന്നിട്ടും വേണ്ടെന്ന് വെച്ചു അല്ലാണ്ട് ഇല്ലാത്തോണ്ട് പട്ടിണി കയറുന്നു വയറിങ്ങനെ ചുരുണ്ടു അല്ല ലഭിക്കുമായിരുന്നു പക്ഷെ വേണ്ടാന്ന് വെച്ചു സൂക്ഷ്മമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിക്കും അങ്ങനെയാണ് മനസ്സിലാകുന്നത് നമുക്ക് ആ ശൈലി അള്ളാഹു പ്രദാനം ചെയ്യട്ടെ ഒക്കെ ലഭിക്കുമായിരുന്ന സന്ദർഭത്തിലും ഇതൊക്കെ ആവശ്യത്തിന് മതിയെന്ന് തീരുമാനിക്കാൻ കഴിയണം ഇതൊക്കെ ആവശ്യത്തിന് തീരുമാനിക്കാൻ ആവശ്യത്തിന് മതി തീരുമാനിക്കാൻ കഴിയണം അപ്പം ഭക്ഷണത്തിൽ വലിയ പ്രൗഢിയുള്ള ഭക്ഷണമാണ് മാംസം ബുദ്ധിമുട്ടില്ലെങ്കിൽ ഞാൻ അതിന്റെ ദിവസം കൂടി പറഞ്ഞുതരാം വെള്ളിയാഴ്ച ഉച്ചയിലാണ് ഇറച്ചി കഴിക്കാൻ നല്ലത് ഇറച്ചി ഭക്ഷണമായി കഴിക്കാൻ നല്ല ദിവസേതാ വെള്ളിയാഴ്ച ഉച്ചയിലാണ് പഴയ കാലത്തൊക്കെ ആകെ നാട്ടിലൊക്കെ നമ്മുടെ ഒക്കെ നാട്ടില് പഴയ കാലത്ത് പോത്തിനറക്കിൽ വെള്ളിയാഴ്ചയാണ് വെള്ളിയാഴ്ച ഇറച്ചി കഴിക്കാൻ നീൽ ഇസ്ലാം പുറത്താന്ന് ഒരു തമാശ പറയല്ലേ ഇവിടെ നാട്ടില് ഇവിടെയാവുന്നില്ലല്ലേ ഇവിടെ പറയില്ലല്ലോ വെള്ളിയാഴ്ച ഇറച്ചി കഴിക്കാത്ത നീൽ ഇസ്ലാം എന്ന് പുറത്താന്ന് പറയും കണ്ണൂർ അങ്ങനെ ഒരുപാട് തമാശ ഉണ്ട് അപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ അത് കണ്ടിട്ടാവില്ല നിങ്ങള് വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ ഇങ്ങനെ പ്രചരിപ്പിക്കുന്ന ഒരു വാക്കല്ലേ വെള്ളിയാഴ്ച അർച്ചവീൻസ് അപ്പൊ എല്ലാം പോയിട്ട് വെള്ളിയാഴ്ച അർച്ചവ ശരിയാണ് അതൊരു ശരിയായ വെള്ളിയാഴ്ച ദിവസം ശരീരത്തിൽ വരുന്ന അത്ഭുതകരമായ മാറ്റം രക്തത്തിൽ വരേണ്ടുന്ന അത്ഭുതകരമായ മാറ്റം ആ മാറ്റത്തിലേക്ക് പെരുന്നാൾ പോലെ ആഘോഷിക്കുന്നതിന്റെ രഹസ്യം എന്താണ് ശരീരക്ഷമത ഇന്നിപ്പോൾ വെള്ളിയാഴ്ച അസ്തമിച്ച രാത്രിയാണ് ഒരു മനുഷ്യൻ ഏറ്റവും ആരോഗ്യമുണ്ടാകുന്ന രാവിലാണ് ഞാൻ ആരോഗ്യത്തെ കുറിച്ച് പ്രസംഗിക്കുന്നത് ഒരു മനുഷ്യന് രോഗത്തിന് ശിഫ കിട്ടുന്ന രാത്രിയിലാണ് ഞാൻ ആരോഗ്യത്തെ കുറിച്ച് പ്രസംഗിക്കുന്നത് ഈ രാത്രിയുടെയും ഈ മാസത്തിന്റെയും പ്രത്യേകത എന്താ ഒരു മനുഷ്യൻ ഏറ്റവും രോഗം മാറാൻ സാധ്യതയുള്ള മാസം വിഷാൻ ഒരു മനുഷ്യൻ ഏറ്റവും രോഗം മാറാൻ സാധ്യതയുള്ള സമയം വ്യാഴാഴ്ച വെള്ളിയാഴ്ച രാത്രി ഒരു മനുഷ്യന്റെ ശരീരത്തിൽ ഏറ്റവും ശക്തി ഉണ്ടാകുന്ന സമയം ഏറ്റവും ശക്തി എനർജി ഉണ്ടാകുന്ന സമയം വ്യാഴാഴ്ച അസ്തമിച്ച രാത്രി എന്നിട്ട് വെള്ളിയാഴ്ച ഉച്ചവരെ അതിന്റെ ആഘോഷമായി യോമുൽ എന്ന് പറഞ്ഞാൽ ഗുണങ്ങളെ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ദിവസമാണ് അല്ലാണ്ട് മനുഷ്യന്മാരെ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ദിവസങ്ങളെന്ന് മാത്രം അർത്ഥം വെക്കണ്ട മനുഷ്യ ശരീരത്തിൽ ഗുണങ്ങളെ നന്മകളെ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ദിവസം യോമുൽ ചെയ്യപ്പെടുന്ന ദിവസം അനുഗ്രഹീത ദിവസം ദിവസങ്ങളിലെ രാജാവ് അതിന്റെ രാത്രിയിലാണ് നമ്മൾ അനുഗ്രഹീതമായ രാത്രിയിലാണ് നമ്മൾ എന്തു പറഞ്ഞത് അതുകൊണ്ടല്ലേ ചില മഹാന്മാര് ദ്വർക്കടില്ലേ വ്യാഴാഴ്ച അസ്തമിച്ച രാവിലോ അല്ലെങ്കിൽ അതിന്റെ പകലിലോ ആക്കണം എന്തെ സിഹത്തുള്ള സമയത്തുള്ള മരണമല്ലാത്ത മരണമാണ് സിംഹത്തിന്റെ മൂർധന്യതയിൽ നിൽക്കുമ്പോഴാണ് തങ്ങൾ വസ്ലങ്ങൾ ആരോഗ്യത്തിന്റെ മൂർധന്യതയിൽ നിൽക്കുന്ന നേരത്ത് ആ സമയത്തുണ്ടായ പനി രോഗമാണെന്ന് തെറ്റുധരിച്ച് മന്ത്രിച്ചപ്പോൾ ഐഷബീബി റബിള്ളഹുക്കും കൊടുത്ത് ഉപദേശത്തിൽ നിന്നാണ് ആ പാഠം കിട്ടുക രോഗിയായി കടന്ന് റസൂത്തായതല്ല ആ രോഗത്തിന്റെ പിന്നിലെ രഹസ്യം അവിടെ നിന്ന് സഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് ഇത് നിങ്ങൾ മനസ്സിലാക്കിയ രോഗമല്ല ഇത് നിങ്ങൾ മനസ്സിലാക്കിയ രോഗമല്ല ഐഷബീബി മന്ത്രിക്കാണ് ഇത് നിങ്ങൾ മനസ്സിലാക്കിയ രോഗമല്ലെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വഫാത്തിന്റെ വേളയിലും ആരോഗ്യവാനാണ് അള്ളാഹു ആരോഗ്യത്തിലേക്ക് എത്തിക്കട്ടെ അപ്പം എന്റെ മരിപ്പിക്കണ എപ്പോഴും വെള്ളിയാഴ്ച രാവിലോ അല്ലെങ്കിൽ അതിന്റെ പകലിലോ എനിക്ക് മരിക്കണം എന്തുകൊണ്ട് ഏറ്റവും ഉഷിരുള്ള സമയത്ത് ഏറ്റവും ആരോഗ്യമുള്ള സമയത്ത് ഏറ്റവും നന്മകൾ ശരീരത്തിൽ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന അതിന്റെ പകലിൽ ഇത് മനസ്സിലാക്കേണ്ട കാര്യമാണ് അപ്പൊ അന്നത്തെ അങ്ങനെ ഒരു രാത്രിയിലാണ് നമ്മൾ ആരോഗ്യത്തിന്റെ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന വലിയ ഭാഗ്യമാണ് അള്ളാഹു തോഫിക്ക് കേട്ടെ അള്ളാഹു ഇതൊക്കെ മനസ്സിലാക്കാൻ തോഫിക്ക് നൽകട്ടെ അപ്പോ വെള്ളിയാഴ്ച മാംസം കഴിക്കുന്നവർ വെള്ളിയാഴ്ച ഉച്ചക്ക് മാംസം കഴിക്കുക പിന്നെ അവിടെയും കണക്കൊക്കെ പറയേണ്ടത് എഴുപത് ഗ്രാമാണ് ഒരാൾക്ക് അനുവദിച്ച തൂക്കം എഴുപത് ഗ്രാം നിങ്ങൾക്ക് പ്രയാസാവില്ലെങ്കിൽ അത് അത് കീപ്പ് ചെയ്യാം എഴുപത് ഗ്രാം ഒരാൾക്ക് അനുവദിച്ച മാംസത്തിന്റെ അളവ് എഴുപത് ഗ്രാം നിങ്ങൾക്ക് പറ്റുകയും ചെയ്തോളി കൊണ്ട് മതിയാവണം പിന്നെ നമുക്ക് എന്താ പറയുക ഭക്ഷണം മതിയാവാത്ത നമ്മൾ ചവക്കൽ കുറവാണ് ഞാൻ ആ ഒരു കാര്യം കൂടി പറഞ്ഞുതരാം നമുക്കൊക്കെ ഭക്ഷണം കഴിച്ചാൽ മതിയാവാത്തത് എന്നും ഇന്നും കഴിക്കണമെന്ന് തോന്നുന്നതിന്റെ രഹസ്യം എന്താ നമ്മളിൽ പലർക്കും ചവക്കൽ കുറവാണ് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി സ്വലമാ തങ്ങൾ പറഞ്ഞു നിങ്ങൾ വെള്ളത്തെ ഇറക്കണ രൂപത്തിലാണ് ഭക്ഷണത്തിറക്കേണ്ടത് വെള്ളത്തെ ഇറക്കണ രൂപത്തിലാണ് ഭക്ഷണത്തെ ഇറക്കേണ്ടതെന്ന് നല്ല പ്രയോഗാണ് നന്നായി ചവച്ചരച്ച് ജ്യൂസാവണം എന്നായി പറഞ്ഞതിന്റെ അർത്ഥം നന്നായി ചവച്ചരച്ച് ജ്യൂസാണ് അപ്പൊ അങ്ങനെ ആവുമ്പോ എന്താ വയറിന്റെ അകത്ത് ദഹിപ്പിക്കുന്ന എൻസൈമിനേക്കാൾ ഭക്ഷണത്തെ ദഹിപ്പിക്കാൻ ഗുണപ്രദമായ വസ്തു അള്ളാഹു സലൈവറി ഗ്ലാൻഡ് എന്ന് പറയുന്ന ഒരു അവയവമുണ്ട് ഈ അവയവത്തിൽ വെച്ചിട്ടുണ്ട് നന്നായി ചവക്കുന്ന സമയത്ത് ഇത് ഭക്ഷണത്തിൽ മിക്സ് ആവും ഭക്ഷണത്തിന്റെ യഥാർത്ഥ രുചി ഒരാൾക്ക് അറിയാൻ കഴിയണമെങ്കിൽ ഭക്ഷണം റസൂൽ അള്ളാഹി സല്ലി സ്വല തങ്ങൾ പഠിപ്പിച്ച പോലെ നന്നായി ചവച്ചരച്ച് കഴിക്കണം യൂറോപ്യൻമാരൊക്കെ ഇന്ന് അത് കീപ്പ് ചെയ്യുന്നവരാണ് നിങ്ങൾ യൂറോപ്യൻമാര് ഭക്ഷണം കഴിക്കുന്ന വയ്ക്കും പാശ്ചാത്യരായ ആളുകൾ ഭക്ഷണം കഴിക്കുന്ന വയ്ക്കോ സ്പെയിനിൽ നിന്ന് കൊണ്ടുപോയ ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ ലാറ്റിൻ ഭാഷയിലേക്കും അവിടുന്ന് ഇംഗ്ലീഷ് ഭാഷയിലേക്കും മാറ്റപ്പെട്ടു ആരോഗ്യശാസ്ത്രം അവർക്ക് പഠിക്കാൻ കഴിഞ്ഞു രോഗമില്ലാത്ത ശരീരം എങ്ങനെയാണ് സൃഷ്ടിക്കേണ്ടത് എന്നവർ പലതും അതിൽ നിന്ന് മനസ്സിലാക്കി സ്പെയിനിലേക്ക് ഇൽമെത്തിയത് താരിഅർവാഹുത്താൽ അർഹു എന്ന സുഹാബി വര്യനിലൂടെയാണ് അങ്ങനെയാണ് സ്പെയിൻ ഇൽമിന്റെ പറുദീസയായത് ആ സ്പെയിനിൽ നിന്ന് എത്ര ഗ്രന്ഥങ്ങളാ കൊണ്ടുപോയതെന്ന് അറിയില്ല ആ ഗ്രന്ഥങ്ങളിൽ നിന്ന് ഇൽമുക യൂറോപ്യന്മാർ ഭക്ഷണം കഴിക്കുന്ന ശൈലി കണ്ടോ കുറഞ്ഞ അളവേ കഴിക്കും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് പല യൂറോപ്യന്മാരെയും ശ്രദ്ധിച്ചിട്ടുണ്ട് ഒരുപാട് നേരം ചവക്കും ഒരുപാട് നേരം ചവക്കും നമ്മളൊന്നാലോചിച്ചൊക്കെ നമ്മളെ തിന്നൽ നന്നായി ചവച്ചരച്ച് കഴിക്കണം ഭക്ഷണത്തോട് കൂടുതൽ നമുക്ക് താല്പര്യം തോന്നുന്നതിന്റെ ഒരു കാരണം ഭക്ഷണം ചവക്കൽ കുറവാണ് ഭക്ഷണം പറ്റുന്നത് മൂന്ന് വിരൽ കൊണ്ടെടുക്കണം മൂന്ന് വിരൽ കൊണ്ടെടുത്ത് കഴിക്കുന്ന ശീലം പഠിക്കണം ഭക്ഷണത്തിന്റെ അളവ് ചുരുങ്ങി കിട്ടും ഭക്ഷണത്തോളം വെറി കുറഞ്ഞു കിട്ടും നമുക്കതാണല്ലോ പ്രശ്നം ഭക്ഷണത്തിന്റെ രുചി എന്ന് പറഞ്ഞാൽ ആകെ വായക്കകത്ത് മാത്രമുള്ള പരിപാടിയാണ് ഈ കഴു ഇപ്പുറം കിട്ടും പിന്നെ ഭക്ഷണത്തിന് രസമില്ല പിന്നെന്തിനു തോനെ കഴിക്കണേ ഇവിടെ ശ്രദ്ധിക്കു ഈ കഴുത്തിന്റെ ഇപ്പുറം വിട്ടാ പിന്നെ ഭക്ഷണത്തിന് ടേസ്റ്റ് ഇല്ല രുചിയില്ല ഇല്ല അതറിയാൻ പറ്റൂല പിന്നെന്തിനാ തോനെ കഴിക്കണേ ഇൻ കേസ് നിങ്ങൾ തോനെ കഴിച്ചു പോയാൽ ആയുസ് കുറയുന്നു ആരോഗ്യം കുറയുന്നു ഉന്മേഷം കുറയുന്നു എന്തിനു സ്വന്തം ആയുസ് കുറക്കണം എന്തിനു സ്വന്തം ശരീരത്തിന് ഉന്മേഷം കളയണം എന്തിനു സ്വന്തം ശരീരത്തിന്റെ ആഫ്യത്തെ നഷ്ടപ്പെടുത്തണം എന്ന് ചിന്തിക്ക് അപ്പൊ ഭക്ഷണത്തിന്റെ അളവ് ചുരുങ്ങി കിട്ടാനുള്ള ഒരു മെത്തേഡ് ഭക്ഷണത്തെ നന്നായി ചവക്കുക ഇത് സുന്നത്താണ് റസൂലാണ് സലഹ്ലൈ വസ്ലാം മറ്റൊരു മെത്തേഡ് ഭക്ഷണത്തിന്റെ അളവ് നമുക്ക് ചുരുങ്ങി കിട്ടും ടെൻഷൻ വരില്ല അല്ലാണ്ട് കുറെ കഴിച്ച് ശീലമുള്ള ആൾക്ക് പെട്ടെന്ന് ഭക്ഷണം കുറക്കുമ്പോൾ ഒരു ടെൻഷനാണ് എന്തപ്പൊ ചെയ്യാ ടെൻഷൻ വരാതെ ഭക്ഷണത്തിന്റെ അളവ് ചുരുക്കി കിടന്ന ഒരു കാര്യം ഭക്ഷണം വായക്കകത്ത് വെച്ചാൽ പിന്നെ വായ തുറക്കരുത് പിന്നെ വായ തുറക്കാതെ കൊറേ ചവച്ച് ഭക്ഷണം കഴിക്കുന്ന ആളോട് സലാം പറയരുത് എന്ന് കേട്ടിട്ടുണ്ടോ ഇല്ലേ ആരോടാ സലാം പറയണം നിങ്ങൾ ഭക്ഷണം കഴിക്കുന്ന ആളോട് അസ്സലാമലക്കും പറയരുത് അന്തേ എന്തേ പറൊന്നും ഭക്ഷണം കഴിക്കുന്ന ആള് വായക്കകത്ത് ഭക്ഷണം ഉണ്ടായ സന്ദർഭത്തിൽ നിങ്ങൾ അസ്സലാമലൈക്കും പറഞ്ഞാൽ വാലേക്കു അസ്സലാം പറയാൻ വേണ്ടി ഇയാൾ അറിയാണ്ട് വായ തുറന്നു പോകും വായ അങ്ങനെ തുറന്നു പോയാൽ പുറത്തുള്ള വായു ഭക്ഷണത്തിലേക്ക് കയറും ഇതിങ്ങനെ വെച്ചാൽ പിന്നെ പുറത്തുള്ള വായു വായന്റെ അകത്ത് രണ്ടും മനസ്സിലാകുന്നുണ്ടോ വായു വായ സെയിം വേർഡാവുന്നതുകൊണ്ട് മനസ്സിലാക്കും ഒന്ന് വായു പുറത്തുള്ളത് വായു ഇത് വായ വായക്കകത്ത് വെച്ച ഭക്ഷണത്തിലേക്ക് പുറത്തുള്ള വായു കയറിയാൽ അത് ദഹനത്തെ പ്രയാസത്തിലാക്കും അപ്പൊ തിന്നുമ്പോൾ സംസാരിക്കാൻ പാടില്ല അപ്പൊ അസ്സലാമു അലൈക്കും പറയുമ്പോ ഈ പാവം വായു തുറന്നു വാലിക്കും ഇസ്ലാം അറിയാണ്ട് പറഞ്ഞു അതിനും ചില മിടുക്കന്മാർ ചില എല്ലാത്ത മിടുക്കന്മാരുണ്ട് ആ നീ തിന്നുന്നോട് അസ്സലാ വലിക്കും ഒന്നും പറയുന്നില്ല ബാക്കി വർത്താനൊക്കെ പറഞ്ഞോളി ഇപ്പൊ ഭക്ഷണം കഴിക്കുന്നോണ്ട് എന്നോട് അസ്സലാ വലിക്കും പറയുന്നില്ല നീ എപ്പോഴാ വന്നു ബാക്കി വർത്ത ഈ മഹാൻ മനസ്സിലാക്കിയത് അസ്സലാം വലിക്കും മാത്രം പറഞ്ഞോ ബാക്കിയൊക്കെ മുണ്ടാണ് എന്താണ് ഇവനെല്ലാം വേണ്ടത് ഏത് അവാർഡ് എല്ലാം കൊടുക്കേണ്ടത് സലാം പോലും പറയാൻ പാടില്ല എന്ന് നിങ്ങളൊന്നും ഒരു ഗൗരവം മനസ്സിലാക്കി സലാം പോലും പറയാൻ പാടില്ല എന്ന് പഠിപ്പിക്കണ ഒരു കാര്യം അവിടെ പിന്നെ ബായക്കഴത്ത് ഭക്ഷണം വെച്ച് പിന്നെ സംസാരിച്ച എന്തപ്പോ കാര്യം അതേസമയം ചില മഹാന്മാർക്ക് ഒരു ശൈലിയുണ്ട് അവർ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നന്നായി ചവക്കും കൂട്ടത്തിൽ ഏതെങ്കിലും ഒരു മഹാൻ എന്താക്കും വേറെന്തെങ്കിലും നല്ല എൽമി അള്ളഹാനെ കുറിച്ചൊക്കെ പറയും ഇത് നല്ല ഏർപ്പാടാണ് എൽമിങ്ങനെ ചർച്ച ചെയ്യുക പക്ഷെ വായിൽ ഭക്ഷണം ഉണ്ടാകാൻ പാടില്ല പറയണ വായിൽ ഭക്ഷണം ഉണ്ടാകാൻ പാടില്ല ഇമാം ഷാറാനി റഹ്മാഅലി തങ്ങൾ പറഞ്ഞത് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ബിസ്മി എന്ന് പറഞ്ഞു അള്ളാന്റെ പേര് കേറക്കാന്ന് ഭക്ഷണം തുടങ്ങിയത് മുതൽ അവസാനിക്കുന്നവർ അള്ളഹാൻ ഓർമ്മിക്കലാ എന്നാ ഓർമ്മിക്കലാണ് നമുക്ക് കഴിയുമെങ്കിൽ ചെയ്തോളി ഞാൻ പറഞ്ഞത് ഉസ്താദൊക്കെ ഭക്ഷണം കഴിക്കുന്നതാണ് അല്ലാ അലഹമില്ല എന്താ രുചിയുള്ള ഭക്ഷണം ഇതിങ്ങനെ പറഞ്ഞു കൊടുക്കും അല്ലാ അലഹമുദ നല്ല രുചിയുള്ള ഭക്ഷണം നല്ല രുചിയുള്ള ഭക്ഷണം ഇത് പുരക്കാരെ സന്തോഷിപ്പിക്കാൻ പറയണ വാക്കോന്നല്ല അള്ളഹാനോട് നന്ദി ഇങ്ങനെ പ്രകടിപ്പിക്കാണ് ഔ എനിക്ക് ഈ രുചിയുള്ള ഭക്ഷണം കഴിക്കാൻ ഈ ചാൻസ് തന്നല്ലോ ചാൻസ് തന്നല്ലോ അപ്പൊ വായ പൂട്ടി നന്നായി ചവച്ചരച്ച് ഭക്ഷണം കഴിക്കുന്ന ഒരു ശീലം നമ്മളിൽ ഉണ്ടാക്കിയാൽ കൂടുതൽ ഭക്ഷണം കഴിച്ച് ആരോഗ്യം നമുക്ക് നഷ്ടപ്പെടില്ല കൂടുതൽ ഭക്ഷണത്തോട് ആർത്തി വരില്ല വേറെയും ഭാഗങ്ങളുടെ അധ്യാപനത്തിലുണ്ട് ഭക്ഷണത്തിലൂടെയാണ് രോഗം വരുന്നത് നമ്മളൊരു പുതിയ നാട്ടിൽ പോയി പുതിയൊരു നാട്ടിൽ നമ്മൾ എത്തി ഇവിടുത്തെ ഗൾഫിൽ പോയി ഇവിടുത്തെ ബാംഗ്ലൂരിൽ പോയി ഇവിടുന്ന് മഹാരാഷ്ട്രയിൽ പോയി പുതിയൊരു നാട്ടിലെത്തിയാൽ അവിടുന്ന് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ഒരു ഭക്ഷണം ഉള്ളി കഴിക്കണം ആദ്യം കഴിക്കേണ്ട ഭക്ഷണം ഉള്ളിയാണ് എന്തുകൊണ്ട് ആ നാട്ടിലെ വെള്ളത്തിൽ നിന്നോ ഭക്ഷണത്തിൽ നിന്നോ വായുമണ്ഡലത്തിൽ നിന്നോ നിന്റെ ശരീരത്തിന് അപകടം വരുന്ന രോഗം ഉണ്ടാവൂല നിന്റെ ശരീരത്തിന് അപകടം വരുന്ന രോഗം ഉണ്ടാവൂല ഉള്ളി കൊണ്ട് ഉദ്ദേശിച്ച സവാളയല്ല ചെറിയ സാധനമാണ് ഉള്ളി എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ച സവാളയല്ല വലുതല്ല അതിന്റെ ഇല്ല എന്താ ഇവിടെ പറയാ ചീരുള്ളിന്നൊക്കെ പറയണു ചെറിയുള്ളി പ്രത്യേക പേരുണ്ടോ വലിയതല്ല സവാളയല്ല ചെറുതന്നെ ചുവപ്പ് കളറാണ് വെളുത്തതല്ല അതിന്റെ ഉപയോഗം കുറവാണ് പനിയൊന്നും പടന്നു പിടിക്കുന്ന കാലഘട്ടത്തിൽ ഈ ഉള്ളിയാണ് നല്ലോണം ഉപയോഗിക്കേണ്ടത് പനി പറന്ന് വിളിച്ച് പ്രയാസം ക്ലൈമറ്റ് ചേഞ്ച് കൊണ്ട് കുട്ടികൾക്ക് വരുന്ന പനി പഴയ കാലത്തൊക്കെ കറിയിൽ തേങ്ങ ഇറക്കുമ്പോൾ ഈ ഉള്ളി ചേർക്കുമായിരുന്നു ഇപ്പൊ പെണ്ണുങ്ങൾ അത് ഉപയോഗിക്കാറില്ല ഇവിടുത്തെനിക്കറിയില്ല നമ്മുടെ കണ്ണൂർ ഭാഗത്തൊക്കെ എന്റെ വീട്ടിൽ അനുഭവമാണ് പറയണത് കോഴിക്കോട് ജില്ലയിലൊക്കെ വ്യാപകമായുള്ള അനുഭവമാണ് പറയണത് തേങ്ങ ജീരകവും മറ്റൊക്കെ ചേർത്ത് അരക്കുന്നതിന്റെ കൂട്ടത്തിൽ ഈ ചെറിയ ഉള്ളി എന്ന് പറയുന്ന ഉള്ളി കഷ്ണിച്ച് ചേർത്ത് അരക്കുമായിരുന്നു സത്യത്തിൽ രോഗം വരാതിരിക്കാൻ മരുന്നല്ല ഭക്ഷണ കഴിക്കേണ്ടത് ഭക്ഷണത്തിലൂടെയാണ് നാം രോഗപ്രതിരോധ ശേഷി നേടേണ്ടത് അതിനാണ് ഭക്ഷണം കഴിക്കാനും വെള്ളം കുടിക്കാനും പറഞ്ഞത്